ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ തമ്പനയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ കടങ്ങൾ പൂർണ്ണമായും അടച്ചു തീർക്കുവാനുള്ള ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് പറയുവാനായിട്ട് പോകുന്നത്. അതായത് ഒരു പക്ഷേ നമ്മുടെ നല്ല സമയം തെളിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ വീഡിയോ കാണുവാനും ഈ മന്ത്രങ്ങൾ ചൊല്ലുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ളത് സാരം. കാരണം കടം പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായി ഒരുപാട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാട് രീതികളെക്കുറിച്ചും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഞാൻ പറയുവാൻ പോകുന്നത് നമ്മുടെ കടം പ്രശ്നങ്ങളെ പൂർണ്ണമായും തുടച്ചു മാറ്റുവാനുള്ള ഒരു അത്ഭുത കൃഷ്ണമന്ത്രത്തെക്കുറിച്ചാണ്. നമ്മളിൽ പലരും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് വളരെയധികം മനോവിഷമത്തിന് ആളായിരിക്കുന്നവരായിരിക്കും. എങ്ങനെയെങ്കിലും ഒരു കടം അടച്ചു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ആ കടം അടച്ചു തീർക്കുവാൻ മറ്റുള്ളവരുടെ കൈകളിൽ നിന്ന് പണം വീണ്ടും കടമായി വാങ്ങിക്കുന്ന ഒരു സാഹചര്യം, അവർക്ക് കൊടുക്കുവാൻ മറ്റുള്ളവരോട് വാങ്ങിക്കുക, ഇങ്ങനെ ഇതൊരു ചെയിൻ സിസ്റ്റം പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര തന്നെ ശ്രമിച്ചിട്ടും എത്ര തന്നെ മന്ത്രങ്ങൾ ജപിച്ചിട്ടും എത്ര വഴിപാടുകൾ ചെയ്തിട്ടും താന്ത്രികങ്ങൾ ചെയ്തിട്ടും എന്റെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല, മരണമാണ് ഇനി മുന്നിലെന്ന് പലരും നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ തന്നെ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് മരണം എന്നുള്ളത് ഏതിനും ഒരു സൊല്യൂഷൻ അല്ല. നമ്മുടെ ജീവിതത്തിലെ കടം പ്രശ്നങ്ങൾ എന്നുള്ളത് കർമ്മ വിനകൾ കൊണ്ടുവരുന്ന ഒന്നാണ്. പക്ഷെ അത് മാറ്റിയെടുക്കുവാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കർമ്മവിനകളെ ഇല്ലാതാക്കുവാൻ വഴിപാടുകളിലൂടെയും പൂജകളിലൂടെയും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ, നമുക്ക് തന്നെ അറിയില്ല പല മന്ത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റങ്ങളാണ് കൊണ്ടുതരുന്നത് എന്ന്. കാരണം നമ്മുടെ ജീവിതത്തിൽ ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിച്ച് ആ പ്രശ്നം മാറിക്കിട്ടിയെന്ന് നമുക്ക് എടുത്തു പറയുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ജീവിതം തന്നെ പ്രശ്നമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പറയാൻ സാധിക്കാത്ത അത്രയും പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഒരു പക്ഷേ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ 10 ദിവസം ജപിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ 3 മാസം ജപിക്കുന്നതിലൂടെയോ നമ്മുടെ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കില്ല. ഇനി ഒരു പക്ഷേ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നു അല്ലെങ്കിൽ സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ എന്നറിയുവാൻ സാധിച്ചില്ലെങ്കിലും കൂടി നമുക്ക് വരുന്ന ആപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയാവുന്നതാണ്. അങ്ങനെ നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനം നേടുവാനും കടം എന്ന വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാകുവാനും നമ്മൾ നിത്യവും അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന ദിവസം മുതൽക്ക് 18 ദിവസം വരെ തുടർച്ചയായിട്ട് രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത്, ഇനി അഥവാ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് ഈ മന്ത്രം 108 പ്രാവശ്യം ചൊല്ലി നോക്കൂ. ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മുടെ ജീവിതത്തിൽ കടം എന്ന വാക്ക് നമ്മളിൽ നിന്നും അകന്നു പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അത് ഏത് രീതിയിലാണെങ്കിലും, ഉദാഹരണത്തിന് വരുമാനം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ നമ്മളോട് പണം കടമായി നമ്മൾ കൊടുത്ത പണം നമുക്ക് തിരികെ ലഭിക്കുകയോ, ഇനി വിൽക്കാൻ സാധിക്കാത്ത ഭൂമി, പൂർവിക സ്വത്തുക്കൾ എന്നിവ വിറ്റു കിട്ടുകയോ, അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു ശമ്പളമുള്ള ജോലി ലഭിക്കുകയോ, ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ലോട്ടറി പോലുള്ള മഹാഭാഗ്യങ്ങൾ തേടിയെത്തുകയോ ചെയ്യുന്നതിലൂടെ കോടി രൂപ നമുക്ക് കടം ഉണ്ടെങ്കിലും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ആ കടം പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കും. കടം പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്ന് മാത്രമല്ല, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഐശ്വര്യം എന്നിവ ഉണ്ടാകുവാനും ധനം നമ്മളെ തേടി വരുവാനും നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ആയുസ്സോടു കൂടിയും ജീവിക്കുവാനും സാധിക്കുന്ന ഒരു അത്ഭുത കൃഷ്ണമന്ത്രം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാവിലെ നമുക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്തോ അല്ലെങ്കിൽ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്തോ ആണ് ചൊല്ലേണ്ടത്. എപ്പോൾ ചൊല്ലണമെന്ന് നമ്മൾ കണ്ടു. ഇനി എത്ര ദിവസം ചൊല്ലണമെന്നാൽ 18 ദിവസം തുടർച്ചയായിട്ട്, ഒരു ദിവസം പോലും നിങ്ങൾ മുടക്കരുത്. 18 ദിവസവും തുടർച്ചയായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുമുന്നിൽ, അതായത് വിഗ്രഹമോ പടമോ എന്തുമായിക്കോട്ടെ, അവിടെ നമുക്ക് സാധിക്കുമെങ്കിൽ ഈ 18 ദിവസവും തുളസി മാല ചാർത്തി നിലവിളക്കാണെങ്കിലും മൺവിളക്കാണെങ്കിലും അതിൽ നെയ്യൊഴിച്ച് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ടുകൊണ്ട് നമ്മൾ താഴെ തറയിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായയോ വിരിച്ച് അവിടെ ഇരിക്കുക. ഇനി നമ്മൾ ഭഗവാന്റെ തിരുമുന്നിൽ നൈവേദ്യമായിട്ട് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്താണ് നമ്മൾ ദീപം തെളിയിക്കുന്നത്. നൈവേദ്യമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ശുദ്ധമായ പശുവിൻ പാല് കിട്ടുകയാണെങ്കിൽ അത് കാച്ചി ഒരു ഗ്ലാസ് പാലെടുത്ത് അതിൽ പനം ശർക്കരയോ അല്ലെങ്കിൽ ശർക്കരയോ ഇട്ട് വയ്ക്കാം. ഇനി പശുവിൻ പാല് കിട്ടില്ല എന്നുണ്ടെങ്കിൽ പാക്കറ്റ് പാലാണെങ്കിലും ശരി. ഇനി അഥവാ ഏതെങ്കിലും ഫ്രൂട്ട്സ് നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നമുക്ക് അതോ അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതോ നൈവേദ്യമായിട്ട് സമർപ്പിച്ച് അതിനു മുകളിൽ ഒരു തുളസി വെച്ച് നമ്മൾ താഴെ ഇരുന്നു കൊണ്ട് കിഴക്കു ദിശ നോക്കി ഇരിക്കുക. നമ്മൾ കിഴക്കു ദിശ നോക്കി കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിൽ പോയി ദീപം തെളിയിച്ച് ഇരുന്ന് അവിടെ നമ്മൾ ആദ്യം വിനായക ഭഗവാന്റെ മന്ത്രം ജപിക്കുക. അതിനുശേഷം നമ്മുടെ കുലദൈവത്തെ നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നീട് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ഒരു മന്ത്രം ചൊല്ലാം. ഈ മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ ആദ്യത്തെ ദിവസമാണെങ്കിലും അല്ല എല്ലാ ദിവസവും സാധിക്കുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും തുടച്ചു മാറ്റുവാനായി ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ മന്ത്രം 108 പ്രാവശ്യം ജപിക്കേണ്ടതാണ്. 108 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലുമ്പോൾ എണ്ണം കണക്കിലെടുക്കുവാനായിട്ട് ജപമാലയോ സ്ഫടികമാലയോ താമരമണിമാലയോ അല്ലെങ്കിൽ നമുക്ക് 108 നാണയങ്ങളോ മാറ്റിവെച്ച് നമുക്ക് ഓരോ നാണയങ്ങളും ഒരു തട്ട് വെച്ച് ആ തട്ടിൽ ഓരോ പ്രാവശ്യം മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷവും ഇടാവുന്നതാണ്.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ മന്ത്രം ജപിക്കുന്ന 18 ദിവസവും ശുദ്ധമായിരിക്കുക. എല്ലാ രീതിയിലും നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. നോൺ വെജും ഒഴിവാക്കിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര രൂപ കടം വാങ്ങിയിട്ടുണ്ടെങ്കിലും ആ കടങ്ങൾ ഇല്ലാതാക്കുവാനുള്ള ഒരു മാർഗം ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത്രയും വിശേഷപ്പെട്ട മന്ത്രം ഏതാണ് എന്ന് നമുക്ക് കാണാം. ഓം ശ്രീം ക്ലീം കൃഷ്ണായ ഗോവർദ്ധനരൂപായ സർവസൗഭാഗ്യം കുരു കുരു സ്വാഹ. ഓം ശ്രീം ക്ലീം കൃഷ്ണായ ഗോവർദ്ധനരൂപായ സർവസൗഭാഗ്യം കുരു കുരു സ്വാഹ. ഈ മന്ത്രമാണ് നമ്മൾ 18 ദിവസം ചൊല്ലേണ്ടത്. ഈ മന്ത്രത്തെ ഗോവർദ്ധന മന്ത്രം എന്നാണ് പറയപ്പെടുന്നത്. ഗോവർദ്ധന മലയെ തന്റെ ചെറുവിരലുകൊണ്ട് തൂക്കി അവിടെയുള്ള ജീവജാലങ്ങളെല്ലാം സംരക്ഷിച്ച സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഈ മന്ത്രം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും നമ്മളെ കാത്തുരക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും ഈ ഒരു മന്ത്രത്തിന് സാധിക്കുന്നതാണ്. വെറുതെ പറയുന്ന ഒന്നല്ല. ജീവിതത്തിൽ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോകണം, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടണം എന്നുള്ളവർക്ക് മാത്രം ചൊല്ലാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രം തന്നെയാണ് ഗോവർദ്ധന മന്ത്രം എന്ന് പറയുന്നത്. നിങ്ങളിൽ പലരും ഈ മന്ത്രം ചൊല്ലുന്നവരായിരിക്കാം. പക്ഷേ ഈ മന്ത്രത്തിന് ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. ഈ മന്ത്രം ജപിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ പലവിധ അത്ഭുതങ്ങൾ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം മാനസികപരമായി വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒരു അത്ഭുത മറുമരുന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അതിന്റെ പിറ്റേ ദിവസം മുതൽക്ക് ജപിച്ചു തുടങ്ങുക. വേറെ ഏത് മന്ത്രങ്ങൾ ജപിക്കുന്നവരാണെങ്കിലും പൂജകൾ നടത്തുന്നവരാണെങ്കിലും വഴിപാടുകൾ ചെയ്യുന്നവരാണെങ്കിലും സാരമില്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ഒരു മന്ത്രം കൂടി നമ്മൾ 18 ദിവസം തുടർച്ചയായിട്ട് രാവിലെ ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ജപിക്കുക. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ശുദ്ധമായിരിക്കുമ്പോൾ ഈ മന്ത്രം ചൊല്ലുക. മാത്രമല്ല, നമ്മൾ ഇടയിൽ 18 ദിവസത്തിന് ഇടയിൽ ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് വിട്ടുപോവുകയോ മറന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീണ്ടും 18 ദിവസം ആദ്യം മുതൽക്കേ ആരംഭിക്കേണ്ടതാണ്. ഇനി അഥവാ പീരിയഡ്സ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പീരിയഡ്സിന്റെ സമയത്തിന്റെ ക്രമീകരണം അനുസരിച്ച് നമുക്ക് ആദ്യത്തെ 18 ദിവസങ്ങൾ, അതായത് പീരിയഡ്സ് കഴിഞ്ഞ് ശുദ്ധമായതിനു ശേഷം വരുന്ന 18 ദിവസങ്ങൾ ചൊല്ലാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും ഒരു മാസത്തിന്റെ ഒരു ഇടവേള ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് അങ്ങനെ വൃത്തിയുള്ള സമയത്ത് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ശുദ്ധമായ മനസ്സോടുകൂടിയും ശരീരത്തോടുകൂടിയും അതുപോലെ തന്നെ വളരെയധികം വിശ്വാസത്തോടുകൂടിയും ജപിക്കുന്ന ഏതൊരു ഭക്തനെയും ശ്രീകൃഷ്ണ ഭഗവാൻ കൈവിടില്ല. നമ്മൾ എല്ലാ ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഓം നമോ നാരായണ, ഓം നമോ ഭഗവതി വാസുദേവായ എന്നുള്ള മന്ത്രങ്ങളെല്ലാം ജപിക്കുന്നുണ്ടെങ്കിലും കൂടി ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് സകല പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാനും സർവ്വ രോഗങ്ങളെയും മാറ്റിത്തരുവാനും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും വന്നു ചേരുവാനുമുള്ള ഒരു അത്ഭുത മന്ത്രജപമാണ് ഇത്. 18 ദിവസവും ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് നിത്യവും കൃഷ്ണക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, ഇനി അഥവാ 18 ദിവസത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ 18 ദിവസവും ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച് 18-ാമത്തെ ദിവസം നമ്മൾ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളും പൂജകളും നെയ്വിളക്കുമെല്ലാം തെളിയിച്ചു വരിക. അതേപോലെ തന്നെ നമുക്ക് പാൽപ്പായസം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. ഇനി അല്ല സാധിക്കില്ല, അങ്ങനെയുള്ള വഴിപാടുകളൊന്നും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇനി എന്നാണോ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് അപ്പോൾ നമ്മൾ പാൽപ്പായസം അല്ലെങ്കിൽ നെയ്വിളക്ക് എന്നിവ വഴിപാടായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാം. പക്ഷേ കൃഷ്ണക്ഷേത്ര ദർശനം മാത്രം മറക്കാതെ നമ്മൾ നടത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.